ശാസ്ത്രോത്സവ വിജയത്തിൽ അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ അങ്ങാടിക്കടവ് ടൗണിലേക്ക് ആഹ്ലാദ പ്രകടനം നടത്തി. ഇരിട്ടി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ സാമൂഹ്യ ശാസ്ത്രമേളയിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും ഗണിത ശാസ്ത്രമേളയിലും ശാസ്ത്രമേളയിലും ഓവറോൾ രണ്ടാം സ്ഥാനവും നേടിക്കൊണ്ട് അങ്ങാടിക്കടവ് സേക്രഡ് ഹാർട്ട് യു പി school മികച്ച വിജയം കരസ്ഥമാക്കി. അങ്ങാടിക്കടവ് ടൗണിൽ വ്യാപാരി വ്യവസായികൾ റാലിക്ക് സ്വീകരണം നൽകി. തുടർന്ന് ടൗണിൽ വ്യാപാരി വ്യവസായികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ വിജയികളായ കുട്ടികൾക്ക് ഹാരാർപ്പണവും മധുരവും നൽകി ആദരിച്ചു. Headmistress Shiny Mathew, P T A president Shaju E P, P T A, mother P T A executive അംഗങ്ങൾ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ജോർജ് ഒറ്റപ്ലാക്കൽ, മറ്റ് വ്യാപാരി വ്യവസായികൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.